Ayyavanakkam. Communist രാഷ്ട്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഈ അട്ടിമറിയൊക്കെ നടക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ നടക്കാറുണ്ട്, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നടക്കാറുണ്ട്. അവിടെ ഈ ജനാധിപത്യമൊന്നുമല്ലല്ലോ. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ജനാധിപത്യം പിന്നെ തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെയുള്ള സുഡാപ്പികൾ നമ്മളെ ഡെമോക്രസിയെ നോക്കിയിട്ട് ഹോ ഫാസിസം വന്നു, ഡെമോക്രസി തകർന്നു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ യവന്മാരുടെ ഒരു അടവാണ്. നാളെ യവന്മാരെങ്ങാനും ഭരണത്തിൽ വന്നാൽ ഇന്ത്യൻ ഭരണഘടനയെ എടുത്ത് യവന്മാർ എന്ത് ചെയ്യും? തോട്ടിലോട്ടിടും. എന്നിട്ട് യവന്മാർ ഇവിടെ ശരീഅത്ത് നിയമം കൊണ്ടുവരും. അന്ന് ഈ ഫാസിസമാണ് ഇവിടെ നടക്കുന്നത് മോദിയുടെ കീഴിൽ എന്ന് പറയുന്നവന്മാർ ഈ ഫാസിസത്തെ പിന്തുണയ്ക്കും. അയ്യോ അങ്ങനെ ജീവിച്ചാലേ പറ്റൂ, ഇല്ലെങ്കിൽ തലവെട്ടിക്കളയും എന്ന് പറയുന്ന ടീമാണ് യവനൊക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യവന്മാർ എഴുത്തൊക്കെ ഭയങ്കര കിടിലമാണ്. സോഷ്യൽ മീഡിയയിൽ യവന്മാർ എഴുതിയിടുന്നത് കാണണം. നരേന്ദ്രമോദിയും വന്നപ്പോൾ മറ്റേ അവിടെ ഇങ്ങനെ സംഭവിച്ചു, നരേന്ദ്രമോദി വന്നപ്പോൾ മറ്റേ മുസ്ലിങ്ങളെ ഇങ്ങനെ പിടിച്ച് ഞെരിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് യവന്മാർ എഴുതുന്നത്. യവന്മാർ ഭരിക്കുന്ന, അതായത് ഈ മതരാഷ്ട്രങ്ങളിൽ എന്താണ് നടക്കുന്നത് അതിനെയൊക്കെ യവന്മാർ അട്ടിമറിക്കുന്നുണ്ട്. നമ്മുടെ കാന്തപുരം പറഞ്ഞതുപോലെ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടേതാണ്, അത് ഹിന്ദുവിൻ്റേതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മുസ്ലിമല്ല, കാള ബടുവ. എന്നിട്ടപ്പം അപ്പുറത്തിരിക്കുന്ന ജിമ്മി ചോദിക്കുന്നു, അപ്പോൾ സൗദി അറേബ്യ, സൗദി അറേബ്യ മുസ്ലിങ്ങളുടേതാണ്, മുസ്ലിങ്ങളായിട്ട് ജീവിക്കാൻ പറ്റുന്നവർ മാത്രം അവിടെ വന്നാൽ മതി, ഇല്ലാത്തവന്മാരൊന്നും അവിടെ വരണ്ട, കഴുത്ത് വെട്ടി കണ്ട വഴി എറിയും എന്നാണ് കാന്തപുരം ഉസ്താദ് പണ്ട് ഒരു ചർച്ചയിൽ പറഞ്ഞത്. അതിപ്പോഴും ആ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാണ്. അപ്പോൾ ജിമ്മി വീണ്ടും ചോദിക്കുന്നത്, അപ്പം ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രം അല്ല, ആക്കാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, പക്ഷേ സൗദി അറേബ്യ എന്ന് പറയുന്നത് മുസ്ലിം രാഷ്ട്രം. അത് പറയുമ്പോൾ സൗദി എന്ന് പറയുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള മനുഷ്യരുടെ രാഷ്ട്രം. അയ്യോ ഞഞ്ഞായിരിക്കുന്നു. എന്തായാലും അതുപോലെ ഒരു സെറ്റപ്പാണ് ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. പിന്നെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ പിന്നെ പറയണ്ട, തിന്നാനും കുടിക്കാനും പോലും ഒന്നുമില്ല. അതാണ് അവസ്ഥയെന്ന് പറയുന്നത്. ക്യൂബയിൽ നമ്മുടെ സുജിത് ഭക്തൻ ക്യൂബയിൽ കൂടെ നടന്നു പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു വ്ളോഗ് അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിനകത്ത് അയാൾ പ്രധാനമായിട്ടും ക്യൂബയിൽ കൂടെ നടന്നു പോകുമ്പോൾ അയാൾ പറയുന്ന കാര്യമുണ്ട്, അതൊന്ന് എടുത്ത് കണ്ടു നോക്കിയാൽ മനസ്സിലാവും ആ രാജ്യത്തിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ. അവിടെ നിന്നാണ് അഞ്ച് വാക്സിൻ സൊനത്തു എന്ന് പറഞ്ഞ് ഇവിടെ പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അഞ്ച് വാക്സിൻ സൊനത്തു അടുപ്പത്തിരിക്കണേ ഉള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ക്യൂബയിലൂടെ നടന്നു പോകുമ്പോൾ സുജിത് ഭക്തൻ ക്യൂബയിൽ കാണുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇൻ്റർനെറ്റ് പോലും അവിടെ ഇല്ല, മൊബൈൽ ഇപ്പോഴും ചുരണ്ടിയാണ് അവന്മാർ, മറ്റേ റീചാർജ് കൂപ്പൺ ചുരണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എടേ ഇന്നും വി സി ആർ പോയിട്ടില്ലടാ അവിടെ നിന്ന്. നമ്മളിവിടെ വി സി ആറും പോയി, ഡി വി ഡി വന്ന്, മെമ്മറി കാർഡ് വന്ന്, പെൻ ഡ്രൈവായി. ഇപ്പം നമ്മളതാണ്ട് ഗൂഗിൾ ഡ്രൈവിലാണ് സാധനങ്ങളൊക്കെ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതും പോയി എ ഐയിലോട്ട് നമ്മൾ കടന്നിട്ടുണ്ട്. അവന്മാർ ഇപ്പോഴും നവീന ശിലായുഗത്തിൽ നിൽക്കണേ ഉള്ളൂ. പോരാത്തതിന് നടന്നു പോകുമ്പോൾ ഈ കോൺക്രീറ്റ് പാളികളുണ്ടല്ലോ സൺഷെയ്ഡിലുള്ള, അതൊക്കെ ഇള ഇളവി തലയിലൂടെ വീഴും. അതാണ് ക്യൂബയിൽ. അപ്പോൾ ഇയാളവിടെ ക്യൂബൻ സർക്കാർ വിളിച്ചിട്ട് അവരുടെ രാജ്യത്തെപ്പറ്റി ഒന്ന് പുകഴ്ത്തി പറയാനായിട്ട് വിട്ടതാണ്. പക്ഷേ പുകഴ്ത്താൻ വല്ലതും വേണ്ടേ? ഇയാൾ കണ്ട കാര്യം പറഞ്ഞ് ഇവിടെയുള്ള ഏതോ ഒരു ക്യൂബ രാജ്യസ്നേഹി എന്ത് ചെയ്തു, അവിടെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരുത്ത അവിടെ കറങ്ങി നടക്കുന്നുണ്ട്, വേണ്ട രീതി ഡീൽ ചെയ്തോ എന്ന് പറഞ്ഞപ്പം സുജിത് ഭക്തൻ്റെ ആഫീസ് പൂട്ടി. അടുത്ത ദിവസം ഇയാൾ വേറൊരു വീഡിയോ ഇട്ടു, മലയാളികൾക്ക് പാര വയ്ക്കുന്നത് മലയാളികൾ തന്നെയാണെന്ന്. അണ്ണ അങ്ങനെ പറയരുത്. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ യുവമാരൊക്കെ യുവമാർക്കൊക്കെ തന്തകൾ വേറെയാണ്. ഇവിടെയുള്ള യുവമാർക്ക് ചിലവന്മാർക്ക് തന്ത ക്യൂബയാണ്, ചിലവന്മാർക്ക് തന്ത ചൈനയാണ്, ചിലവന്മാർക്ക് സൗദി അറേബ്യയാണ് തന്ത. അങ്ങനെയാണ്. അല്ലാതെ നമ്മുടെ രാജ്യം <laughs> അങ്ങനെ പറയരുത്. വന്ദേ മാതരമൊക്കെ പാടി അയ്യോ എണീക്കാനേ പറ്റൂല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടീമാണ്. എന്തായാലും നമ്മൾ പറയാൻ വന്നതൊന്നുമല്ല, നമ്മൾ പറയാൻ വന്നത് നമ്മുടെ ഷീ ജിങ് പിങ്, ചൈനയുടെ ഭരണാധികാരിയായിട്ടുള്ള ഷീ ജിങ് പിങ്.
കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഷീ ജിങ് പിങ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള കമ്മികൾക്ക് രോമാഞ്ചം വരും എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഷീ ജിങ് പിങ് ഒരു ഹോട്ടലിൽ നിന്നിറങ്ങി കണ്ടം വഴി മുണ്ടും തുണിയില്ലാതെ ഓടി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സംഭവം യവനെ നൈസായിട്ട് വിളിച്ച് തട്ടിക്കളയാനുള്ള പരിപാടിയായിരുന്നു അവിടെയുള്ള യവൻ്റെ അനുയായികൾ നടത്തിക്കൊണ്ടിരുന്നത്. എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് വരണമല്ലോ കുറേ കാലമായിട്ട്. അതായത് അവിടെ നിയമം തന്നെ കൊണ്ടുവന്നിരിക്കുന്നതും മരിക്കുന്നത് വരെ ഞാനായിരിക്കും ചൈനയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷീ ജിങ് പിങ് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ചൈനയിൽ അട്ടിമറി ശ്രമമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ അവിടെ ഉയർന്നു വരുന്നത്. ഈ പ്രാണഭയം ആർക്കായാലും ഉയിര് പേടി കാണുമല്ലോ. ഈ ജീവനിൽ ഭയന്ന് ഷീ ജിങ് പിങ് അർദ്ധരാത്രിയിൽ ഇറങ്ങി ഹോട്ടലിൽ നിന്ന്, താമസിച്ചുകൊണ്ടിരുന്ന ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കണ്ടം വഴി നിലവിളിച്ചുകൊണ്ട് ഓടി എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പോരാത്തതിന് ഒമ്പത് പേര് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ചൈന എന്ന് പറയുന്ന രാജ്യത്ത് പ്രസിഡന്റ് ഷീ ജിങ് പിങ്ങിനെതിരെ ഒരു ഉന്നതതല സൈനിക ജനറൽ നടത്തിയ അട്ടിമറി ശ്രമത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാനഡയിൽ താമസിക്കുന്ന ചൈനീസ് എഴുത്തുകാരനായിട്ടുള്ള ഷെങ് ഷൂയി അയാളാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഒരു രക്തരൂഷിതമായിട്ടുള്ള സംഘട്ടനമായിരുന്നു അവിടെ നടന്നത്. ഒമ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജിങ് she hotel, അങ്ങനൊരു ഹോട്ടലുണ്ട് അവിടെ. ആ ഹോട്ടലിൽ രക്തരൂഷിതമായിട്ടുള്ള സംഘർഷം. ആ രക്തരൂഷിതമായിട്ടുള്ള സംഘർഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചൈനീസ് എഴുത്തുകാരനായിട്ടുള്ള ഷെങ് ഷൂയിയുടെ അഭിപ്രായത്തിൽ ജനുവരി പതിനെട്ടിന് വൈകുന്നേരം ചൈനീസ് സൈന്യത്തിലെ ഏറ്റവും ശക്തനായ ജനറലായിട്ടുള്ള ഒരുത്തനുണ്ട്, ഷാങ് യുക്സി എന്നാണ് അവൻ്റെ പേര്. ഈ ഷാങ് യുക്സിയും മുഖ്യ തന്ത്രജ്ഞനായിട്ടുള്ള ലിയു ഷെൻ ലിയും ഷീ ജിൻപിങ്ങിനെതിരെ കലാപം നടത്താനായിട്ട് പദ്ധതിയിട്ടു. ഇതാണ് ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത്. ഷീ ജിൻപിങ് പടിഞ്ഞാറൻ ബീജിംഗിലെ ജിങ് ഷീ ഹോട്ടലിൽ താമസിക്കേണ്ടതായിരുന്നു. ഓ, എന്തൊരു പേരല്ലേ, ഷാങ് യു യി ജിങ് ഷീ എന്നൊക്കെ പറയുന്ന. എന്തായാലും ഈ ജിങ് ഷീ ഹോട്ടലിൽ താമസിക്കേണ്ട ഷീ ജിൻപിങ് എന്ത് ചെയ്തു? അവിടെ തടഞ്ഞു വെച്ച് ഷീ ജിൻപിങ്ങിൻ്റെ കഴുത്തറുത്ത് ഡെസ്കിൽ വെക്കുക എന്നുള്ളതായിരുന്നു ഇവന്മാരുടെ പദ്ധതി എന്ന് പറയുന്നത്. എന്തായിരുന്നാലും അളിയന് നല്ല ആയുരാരോഗ്യമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിമത ഗ്രൂപ്പിൻ്റെ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു. അതായത് യവന്മാരി അവനെ കൊല്ലാൻ തീരുമാനിച്ചു ഷീ ജിൻപിങ്ങിനെ. പക്ഷേ ഓപ്പറേഷൻ വെറും രണ്ട് മണിക്കൂർ മുമ്പ് ഷീ ജിൻപിങ് ഇതിനെക്കുറിച്ച് മണത്തറിഞ്ഞു. ഉടനെ തന്നെ ഇറങ്ങി കണ്ടോ അല്ല കായൽ വഴി ഓടി. എടാ പ്രേമ, എനിക്ക് ഈ ദേശത്തെ വഴി അറിഞ്ഞൂടാന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുകയായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ലിറ്ററലി ഇറങ്ങി ഓടുകയായിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നതല്ല. ഒമ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പായി. അങ്ങനെ വെടിവെപ്പായി അടിയായി ഇടിയായി ആടിച്ച് ഇടിച്ച് കാടിച്ച് പറിച്ച് അവസാനം ഒമ്പതെണ്ണം ചത്തു മലന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പദ്ധതി ചോർന്നതിന് ശേഷം യാങ് സുക്കിയുടെ അനുയായികൾ ഹോട്ടലിലെത്തി. അവിടെ വെച്ച് ഷീ ജിൻപിങ്ങിൻ്റെ വിശ്വസ്തരായിട്ടുള്ള സുരക്ഷാ സേനയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റുമുട്ടലിൽ കനത്ത വെടിവെപ്പുണ്ടായി. അതിൽ ജിങ് പിങ്ങിൻ്റെ ഒമ്പത് സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. റിബൽ വെടിവെപ്പിൽ വിമത ജനറലിൻ്റെ നിരവധി അനുയായികളും കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്.
അഴിമതിയുടെ പേരിൽ അറസ്റ്റുകളും ശുദ്ധീകരണ പ്രചാരണങ്ങളും അട്ടിമറി പരാജയപ്പെട്ടതിനെ തുടർന്ന് ജനറൽമാരായിട്ടുള്ള ഷാങ് യുക്സിയ, ലിയു ഷെൻലി എന്നിവരെ അറസ്റ്റ് ചെയ്യാൻ ഷീ ജിങ് പിങ് ഉടനെ തന്നെ ഉത്തരവിട്ടു. എന്തായാലും അവന്മാരെ കാര്യം കട്ടപ്പുകയാണ്. മിക്കവാറും അവന്മാരെ തുണിയെല്ലാം ഉരിഞ്ഞ് ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് അവന്മാരെ ജനനേന്ദ്രിയത്തിൽ ആണി അടിച്ച് കയറ്റി നേരെ റോഡിലോട്ട് എടുത്തിട്ട് ടാറൊഴിച്ച് അതിൻ്റെ മുകളിൽ കൂടെ റോഡ് റോളർ കയറി ഇറക്കും. അതാണ് ഷീ ജിങ് പിങ്ങിന് ചെയ്യാൻ പോകുന്നത്. എന്തായാലും അവരുടെ കുടുംബങ്ങൾ, അതായത് ഇവന്മാരുടെ കുടുംബങ്ങളെയും വെറുതെ വിടില്ല, കുടുംബങ്ങളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ചൈനീസ് സർക്കാരിൻ്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ ഈ സംഭവത്തെ ഒരു ചെറിയൊരു സൈനിക പരിഷ്കരണം, അതാണല്ലോ, അങ്ങനെയല്ലേ അവർക്ക് പറയാൻ പറ്റൂ. നമ്മുടെ കേരളത്തിൽ തന്നെ നോക്ക്, അതായത് ചിന്താ ജെറോമിന് പി എച്ച് ഡി കിട്ടി, അതിനകത്താണെങ്കിൽ മൊത്തം ബ്ലണ്ടർ. അപ്പോൾ ചിന്താ ജെറോം പറഞ്ഞ എന്താണ്? ചെറിയൊരു നോട്ടപ്പിശക്, ഒരു നോട്ടപ്പിശക് മാത്രമാണ് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. തീവ്രത കുറഞ്ഞ പീഡനം, അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ ചൈനീസ് മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അതായത് യുവമാർക്ക് ആഗോള തലത്തിലുള്ള ഉടായ്പാണ് ഇതെന്ന് പറയുന്നത്. ചൈനീസ് മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ കൊല്ലാനൊന്നും ശ്രമിച്ചില്ല, ചെറിയൊരു സൈനിക പരിഷ്കരണം, അതുകൊണ്ട് രണ്ട് സൈനിക ജനറൽമാരെ തട്ടിക്കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അച്ചടക്ക ലംഘനം അവർ കാണിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ പറയുന്നത്. അധികാരത്തിലുള്ള തൻ്റെ പിടി കാണിക്കാൻ അഴിമതി വിരുദ്ധ പ്രചാരണവുമായി ഷീ ജിൻപിങ് ഈ സംഭവത്തെ അവതരിപ്പിക്കുകയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് ഇങ്ങനൊരു സംഭവം നടന്നു, സംഭവം നടന്നപ്പോൾ വെളിയിലെറിഞ്ഞ നാണക്കേടല്ലേ, അതുകൊണ്ട് ചക്ക വീണ് മൊയിൽ ചത്തോലെ രണ്ടെണ്ണത്തിന് ഞാനങ്ങ് തട്ടിക്കളഞ്ഞു, എന്താ കാര്യം, ഭയങ്കര അഴിമതിയാണ് എന്ന് ഷീ ജിങ് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്, പിങ് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെയാണ് അവിടുത്തെ വിദഗ്ധർ വിശ്വസിക്കുന്നത്. മറിച്ചെങ്ങാനും വിശ്വസിച്ച് കഴിഞ്ഞാൽ അവന്മാരെ കഴുത്തിന് മേലെ തല കാണൂല എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും ജിങ് പിങ്ങിനെതിരെ നാലാമത്തെ മാരകമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജിങ് പിങ്ങിനെതിരായിട്ടുള്ള നാലാമത്തെ മാരകമായിട്ടുള്ള ആക്രമണത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ തുടക്കത്തിൽ ആദ്യം ഇതുപോലൊരു ആക്രമണം നടന്നിരുന്നു. വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് ജിങ് പിങ് തൻ്റെ അമ്മയെയും സഹോദരിയെയും ഷെൻഷെനിൽ കനത്ത സുരക്ഷയിൽ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. സൈന്യത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരോട് തുടർച്ചയായി പെരുമാറുന്ന രീതിയെ ഭയന്ന് മറ്റ് ജനറൽമാർ ജിങ് പിങ്ങിനെതിരെ ഒരു മുന്നണി തുറന്നിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ജിങ് പിങ്ങിൻ്റെ കാര്യം കട്ട പുകയാണെന്നാണ് പല ആൾക്കാരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവ ഇങ്ങനെ ഭരിച്ച് ഭരിച്ച് മുടിച്ച് മുടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ പ്രശ്നമാകും. കാരണം ഇവന് മാത്രമേ ഭരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവന്മാരെല്ലാം കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചിൽ കമീസ് ചിൽ. അപ്പോൾ ശരി.